മുംബൈയിലെ സൂപ്പർ സ്റ്റാർ ആലിയയുടെ ബോഡിഗാർഡ് മെഹുലിനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് ഇൻസ്പെക്ടർ മെഹുലിന്റെ ചെകിട്ടത്ത് ആഞ്ഞൊരടി കൊടുക്കുന്നു. ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ inspector, I am not a criminal. എല്ലാ കള്ളന്മാരും പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. കയ്യിൽ വിലങ്ങണിയിക്ക്. ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിലങ്ങോ? ഇൻസ്പെക്ടർ, ഈ വിലങ്ങുകൾ ഏത് രാജ്യത്ത് നിന്നാണ് എക്സ്പോർട്ട് ചെയ്തത്? മുംബൈയിലെ പോലീസുകാരുടെ കയ്യിൽ ഇതിനേക്കാൾ വലിയ സാധനങ്ങളുണ്ട്. നീ വാ, എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരൂ. വലയിൽ ഏതോ വലിയ മീൻ കുടുങ്ങിയിട്ടുണ്ട്. ഇതെന്താ? ഇത് മനുഷ്യരല്ലേ? പെട്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കൂ. ഈ മൂന്ന് പേർക്കും ഇപ്പോൾ ജീവനുണ്ട്. അവിടെ പ്രിൻസ് യഷിനെ കാണുവാനായി ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകുന്നു. യഷ്, നീ ഇതെവിടെയാണ്? പ്രിൻസ് യഷിനെ ഗോസ്റ്റിസ്ഥാൻ മുഴുവനും തിരയുന്നു. എന്നാൽ അദ്ദേഹത്തിന് യഷിനെ കാണുവാൻ കഴിയുന്നില്ല. രജനിയെയും. ഇവരിതെവിടെ പോയതാ? ആ സമയം അവിടേക്ക് ഇഷയും വരുന്നു. പ്രിൻസ്, നീ ഇവിടെ? എനിക്ക് നിങ്ങളെയെല്ലാം ഓർമ്മ വരികയായിരുന്നു. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. യഷും രജനിയും ഇതെവിടെയാണ്? No idea. ഏറ്റവും ആദ്യം ആലിയയ്ക്ക് ബോധം വരുന്നു. ആലിയ എണീറ്റതും ഫൈറ്റിംഗിന്റെ പൊസിഷനിലേക്ക് വരുന്നു. I am karate champion. ആരെങ്കിലും മുന്നോട്ട് വന്നാലുണ്ടല്ലോ ഇടിച്ച് തെറിപ്പിക്കും ഞാൻ. ഇതൊരു ഇംഗ്ലീഷ്കാരി മാഡമാണെന്ന് തോന്നുന്നു. അല്ല, നിങ്ങളിത് എന്താ പറയുന്നത്? ആലിയ താഴേക്ക് നോക്കിയപ്പോൾ യഷും രജനിയും ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. യഷ്, എണീക്കൂ. രജനി, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യൂ. യഷ്, എണീക്കൂ. ആരേ യാർ, എന്തു മനോഹരമായ സ്വപ്നമായിരുന്നു. ആലിയ, നമ്മൾ എങ്ങനെയാ ഇവിടെ എത്തിയത്? എനിക്കറിയില്ല യേഷ്. നമ്മൾ ആ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി നേരെ ഇവിടേക്കാണോ വന്നത്? അല്ലയോ സഹോദര, ഇത് ഏതാ സ്ഥലം? മാഡം, ഇത് ബോംബെയാണ്. ബോംബെ എന്നുവെച്ചാൽ മുംബൈ? ഈ ആൾക്കാർ നമ്മളെ വിഡ്ഢികളാണെന്ന് വിചാരിക്കുന്നത്. ഈ ഗ്രാമത്തിനെ മുംബൈ എന്ന് പറയുന്നു. മാഡം, ഞങ്ങൾക്ക് കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ആലിയയ്ക്ക് അയാളുടെ സംസാരം കേട്ടിട്ട് ചിരിയടക്കുവാൻ കഴിയുന്നില്ല. സ്റ്റോപ്പ് ആലിയ, ഇവർ സത്യമാണ് പറയുന്നത്. നമ്മൾ മെഹുലിനെ തിരഞ്ഞുപോയ ആ വീടിരുന്ന അതേ സ്ഥലമാണിത്. അതിനർത്ഥം നമ്മൾ പാസ്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ പാസ്റ്റിലേക്ക് പോവുക എങ്ങനെ സാധ്യമാകും? ഇനി നമ്മൾ പാരലൽ വേൾഡിൽ എങ്ങാനുമാകുമോ? ഹെലിക്സ്, ഇതെന്താ സംഭവിക്കുന്നത്? പക്ഷേ ഇതെന്താണ്? ഹെലിക്സ് ഒരു മറുപടിയും പറയുന്നില്ല. ആലിയ തന്റെ വാച്ച് ചെക്ക് ചെയ്തു. അതിൽ നോ സിഗ്നൽ എന്ന് എഴുതി വരികയായിരുന്നു. ഇതിനുശേഷം എല്ലാവരും തങ്ങളുടെ മൊബൈൽ ചെക്ക് ചെയ്യുന്നു. ആരുടെയും കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ല. ഇത് അതേ സ്ഥലമാണെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? രജനിക്ക് അങ്ങനെ കുറെ ശക്തികളുണ്ട്. അവൾക്ക് ഏത് സ്ഥലത്തെയും ഫീൽ ചെയ്യുവാൻ കഴിയും. മെഹുൽ സാറിനും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കാണും.
മെഹുലിനിപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടായിരുന്നു. കരണിന്റെ മെഷീൻ കാരണം അദ്ദേഹം പാരലൽ യൂണിവേഴ്സിൽ എത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോ എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ പാരലൽ യൂണിവേഴ്സിലാണ്. ലോജിക്കൽ ആർമി സയൻസ് പറയുന്നതനുസരിച്ച് നമ്മൾ താമസിക്കുന്ന എർത്ത് പോലെ ബ്രഹ്മാണ്ടത്തിൽ ഇൻഫിനിറ്റ് എർത്ത് ഉണ്ടെന്നാണ്. ഇൻഫിനിറ്റ് സ്പേസുമുണ്ട്. മെഹുൽ ഇത്രയും ആലോചിച്ചപ്പോഴേക്കും അവിടേക്കൊരു ലേഡി ഇൻസ്പെക്ടർ ഒരു ലോയറോടൊപ്പം വരുന്നു. Interesting, very very interesting. ഇത് സോണിയാണല്ലോ. ഹലോ മാം, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. Please listen to me. പറയൂ, നിങ്ങൾക്ക് രണ്ട് മിനിറ്റേ ഉള്ളൂ. Then I will shift you to criminal jail. Actually നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കില്ല. ഞാൻ ഈ ലോകത്തുള്ള ആളല്ല, പാരലൽ യൂണിവേഴ്സിൽ നിന്നാണ് വരുന്നത്. ആ യൂണിവേഴ്സിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുകയാണ്. ആ കഥ കൊള്ളാം. ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്യാം. ഇയാളെ കൊണ്ടുപോകൂ. ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കും? ആദിയെക്കുറിച്ചും ഒരു വിവരവുമില്ല. പെട്ടെന്ന് ഡ്രൈവർ ഫുൾ സ്പീഡിൽ ബ്രേക്ക് ചവിട്ടുന്നു. ബ്രിഡ്ജിന് നടുവിലായി ആരോ നിൽപ്പുണ്ടായിരുന്നു. Guys, take position. ചിലപ്പോൾ അവർ ഈ ക്രിമിനലിനെ രക്ഷിക്കുവാൻ വന്നതാകും. കരൺ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നു. അപ്പോൾ മെഷീന്റെ സൈസ് വലുതാകുന്നു. ഫയർ! പോലീസ് നിർത്താതെ ഫയറിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ കരൺ മരിച്ചുപോയെന്ന പോലീസിന് അറിയില്ലായിരുന്നു. ഇത് ആർട്ടിഫിഷ്യൽ കരണാണ്. അവര് രണ്ടുപേരും എങ്ങോട്ടേക്കാ പോയത്? നദിയിലേക്ക് നോക്ക്. സർ, നദിയുടെ അകത്തെല്ലാം നോർമലാണ്. ഹലോ സോണിയ മാം, ഒരു മനുഷ്യൻ ഒരു മെഷീനും കൊണ്ടുവന്ന് ആ ക്രിമിനലുമായി അപ്രത്യക്ഷമായി. വാട്ട്? ആലിയയെയും രജനിയെയും വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറ്റിയവർ തന്നെ മൂന്നുപേരെയും കൊണ്ട് തങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോകുന്നു. ഏഷ്, ഞാൻ റിട്ടയർ ആയതിനു ശേഷം ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കും. ഓ ആലിയ, നമ്മൾ പാരലൽ യൂണിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലോകത്ത് ഈ സ്ഥലത്ത് കൃഷിസ്ഥലമില്ല. മൾട്ടി ഫ്ലോർ ബിൽഡിംഗ് ആണ് പണിതിരിക്കുന്നത്. ആ സമയം കുറച്ച് ഗോസ്റ്റ് അവരെ ആക്രമിക്കുന്നു. ഗ്രാമീണർ ശരിക്ക് പേടിക്കുന്നു. ആലിയയും പേടിച്ചു പോകുന്നു. ഏഷ് തന്റെ തോക്കെടുത്ത് ഗോസ്റ്റിനെ പിടിക്കുവാൻ തുടങ്ങുന്നു. രജനി തന്റെ പവർ കൊണ്ട് ഗോസ്റ്റിനെ നശിപ്പിക്കുന്നു. ഇത് കണ്ട് ഗ്രാമവാസികൾ വളരെയധികം സന്തോഷിക്കുന്നു. ഞങ്ങളെ ഈ ഗോസ്റ്റ് വളരെയധികം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. താങ്കൾ ഇന്ന് ഞങ്ങളെ രക്ഷിക്കുക മാത്രമല്ല, അവരെ നശിപ്പിക്കുകയും ചെയ്തു. ഗ്രാമത്തിലെത്തിയതും അവിടെയുള്ളവരെല്ലാം ചേർന്ന് യഷിനെയും രജനിയെയും ആലിയെയും വിരുന്നൊരുക്കി സ്വീകരിക്കുന്നു. ഇത്രയും സ്വാദുള്ള ഭക്ഷണം ജീവിതത്തിൽ ആദ്യമായി കഴിക്കുകയാണ്. ഓ ആലിയ, ഒന്ന് നിർത്ത്, കൂടിപ്പോകും. ആ, എനിക്ക് നിറഞ്ഞു. പ്രശ്നമിതാണ്, ഇനി ഇവിടെ നിന്ന് സ്വന്തം ലോകത്തിലേക്ക് എങ്ങനെ പോകും?
Interesting, very very interesting. ഞാനിതിപ്പോൾ എവിടെ എത്തി? മെഹുൽ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അതിനടുത്തുള്ള ഡ്രസ്സിംഗ് റൂമിൽ പോയി വേഷം മാറുന്നു. മെഹുൽ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തു വരുന്നതും അവിടേക്ക് ഒരു വെയിറ്റർ വരുന്നു. അങ്ങ് എപ്പോഴാ ഇവിടേക്ക് വന്നത്? എല്ലാ ഗസ്റ്റും പോയി കഴിഞ്ഞുവല്ലോ. ഇയാൾക്ക് എന്നെ നേരത്തെ അറിയാമെന്നാണ് തോന്നുന്നത്. അത് പിന്നെ സത്യത്തിൽ ഞാൻ ഒരു കോളിൽ ബിസിയായിപ്പോയി, അതുകൊണ്ടാ ലേറ്റായത്. വസ്ത്രവും കേടായിപ്പോയി, അതുകൊണ്ട് മാറ്റാൻ വന്നതാ. By the way, thank you. ഈ കരൺ എന്നോട് എന്ത് കളിയാണ് കളിക്കുന്നത്? ഇപ്പോൾ ഇത് ഏത് ലോകത്തായി എത്തിപ്പെട്ടതെന്നറിയില്ല. ആദിയെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവുമില്ല. മെഹുൽ ഹോട്ടലിന് പുറത്തു വന്ന ബോർഡ് വായിക്കുന്നു. Sunshine hotel Mumbai. അതിനർത്ഥം ഇത് മുംബൈ തന്നെയാണ്. പക്ഷേ ഇത് അമേരിക്കയേക്കാൾ വികസിച്ചതായാണ് തോന്നുന്നത്. മെഹുൽ അവിടെ നിന്ന് പോകുവാൻ തുടങ്ങുന്നതും അദ്ദേഹത്തിന്റെ കണ്ണൊരു ബി എം ഡബ്ല്യു കാറിലുടക്കുന്നു. ഇതാദ്യമാണല്ലോ. ഇപ്പോൾ എന്ത് ചെയ്യും? ഇവൻ എന്നെ തിരിച്ചറിയുകയുമില്ല. എന്താ ചെയ്യേണ്ടത്? ഇവനിത് ആർക്കാ ഹായ് പറയുന്നത്? ഹായ് മെഹുൽ, നീ ലണ്ടനിൽ നിന്ന് എപ്പോഴാ വന്നത്? നീ നാളെയല്ലേ വരുമെന്ന് പറഞ്ഞത്? ഞാനൊരു ദിവസം നിന്റെ വീട്ടിലും പോയിരുന്നു. എനിക്കൊരു ഇന്റർനാഷണൽ പ്രൊജക്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് നീ എന്റെ മാനേജ്മെന്റ് ഹാൻഡിൽ ചെയ്യണമെന്നാണ്. ഈ ആദി എന്നെ അവന്റെ മാനേജറാക്കുകയാണ്. അതിനർത്ഥം ഈ യൂണിവേഴ്സിൽ ഞാനിവന്റെ മാനേജറാണ്. ഓ, ആക്ച്വലി എനിക്ക് കുറച്ച് അസുഖം വന്നു. പിന്നെ എന്താ നീ അത് എന്നോട് പറയാതിരുന്നത്? വരൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് ലഞ്ച് കഴിക്കാം. മെഹുലിന് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഈ സാഹചര്യത്തിൽ ഒന്നും ചെയ്യുവാനും സാധിക്കില്ലായിരുന്നു. മെഹുൽ ആദിയോടൊപ്പം തിരിച്ച് ഹോട്ടലിലേക്ക് പോകുന്നു. രണ്ടുപേരും ലഞ്ച് കഴിക്കുന്നു. ലഞ്ച് കഴിഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനെക്കുറിച്ചാണ് മെഹുൽ ആലോചിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ആദി എങ്ങാനും ബില്ല് പേ ചെയ്യാൻ പറഞ്ഞാലോ? അല്ല, ഞാൻ ബില്ലടക്കണോ? എന്റെ സുഹൃത്തെ, നമ്മുടെ തന്നെ ഹോട്ടലിൽ ആരാണ് ബില്ല് കൊടുക്കുന്നത്? Interesting, very very interesting. ഇതിനർത്ഥം ആദി ഈ ഹോട്ടലിന്റെ ഉടമസ്ഥനാണ്. എന്താ ആലോചിക്കുന്നത്? എനിക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്, നമുക്ക് വൈകിട്ട് കാണാം. ആദി പോയതും മെഹുൽ ഹോട്ടൽ സ്റ്റാഫിനോട് ഹോട്ടൽ ഉടമയുടെ പേര് ചോദിക്കുന്നു. സർ, ആദി സാറിന്റെ അടുത്ത് ഇതുപോലെ എട്ടോളം ഹോട്ടലുകളുണ്ട്. ആദി മുതലാളി, ആദി നിന്റെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആണല്ലോ. ഈ ലോകത്ത് ഹാക്കർ ആദി ഒരു ബില്യണറാണ്. അവന് മുംബൈയിൽ തന്നെ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുണ്ട്. ഈ ലോകത്ത് മെഹുൽ എന്താണെന്ന് മെഹുലിന് അറിയണമായിരുന്നു. ഇതറിയുവാനായി മെഹുൽ ഹോട്ടലിന് വെളിയിലേക്ക് വരുന്നു. ആദിയെ കാത്തു നിൽക്കുന്നു. മീറ്റിംഗ് തീർന്നതും ആദി പുറത്തേക്ക് വരുന്നു. ഓ, നീ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ടോ? യാർ, സത്യത്തിൽ തല കറങ്ങുകയാണ്. നീ എന്നെ ഒന്ന് വീട്ടിലിറക്കുമോ? എന്റെ കയ്യിൽ വണ്ടിയുമില്ല. Why not?
ഇത് ബി എം ഡബ്ല്യുവിന്റെ പുതിയ മോഡൽ വല്ലതുമാണോ? അല്ല, നീ എന്താ ഇങ്ങനെ പിച്ചും പേയും പറയുന്നത്? നമ്മൾ ഒരുമിച്ച് കാർ വാങ്ങാൻ പോയത് നീ മറന്നോ? നിന്റെ ആരോഗ്യം വിചാരിച്ചതിലും മോശമാണെന്നാ തോന്നുന്നത്. നിനക്ക് വിശ്രമത്തിന്റെ ആവശ്യമുണ്ട്. മെഹുൽ ആദ്യ പറയുന്നതിന് മറുപടി പറയാതെ ചെറുതായൊന്ന് പുഞ്ചിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് ആദ്യ ഒരു ലക്ഷറി ബംഗ്ലാവിന് മുന്നിൽ കാർ നിർത്തുന്നു. ചെല്ലു മെഹുൽ സാബ്, താങ്കളുടെ വീടെത്തി. Thank you യാർ. ഇത്രയും വലിയ വീട്, ഇത് മെഹുലിന്റേതാണോ? ഇനി എന്തായിരിക്കും സംഭവിക്കുക? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.